Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് ചപ്പാത്തിക്ക് ഒരു ചിക്കൻ കറി തയ്യാറാക്കാം. ഇത് നമ്മൾ എരിക്ക് വേണ്ടിയിട്ട് പച്ചമുളകും കുരുമുളക് പൊടിയും മാത്രമാണ് ചേർത്തിരിക്കുന്നത്. മല്ലിപ്പൊടിയും ചേർത്തിട്ടുണ്ട്, പക്ഷേ നമ്മൾ മുളക് പൊടിയൊന്നും ചേർത്തിട്ടില്ല. നല്ല ടേസ്റ്റുള്ളതാണ്. ചപ്പാത്തിക്ക് വളരെ രുചിയാണ് ഇത്. നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പം നമുക്കതെങ്ങനെ ചെയ്ത് നോക്കിയാലോ. ഒന്ന് കുറച്ചേറെ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. എരിക്ക് വേണ്ടുന്ന പച്ചമുളകും ഇഞ്ചി, വെളുത്തുള്ളി, നമ്മൾ ചെറിയ ഉള്ളി ഇതെല്ലാം ചേർത്ത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. ഒരുമിച്ച് തന്നെ അരച്ചെടുക്കാം. നല്ലപോലെ ഒന്ന് കുറച്ച് നല്ലപോലെ ചതച്ചൊന്ന് അരച്ചെടുത്തിട്ട് ഉപ്പും ചേർത്ത് നമുക്കൊരു ബൗളിലോട്ട് ചേർക്കാം. നമുക്കിതിനകത്തോട്ട് ചിക്കനും ചേർക്കാം. ഉപ്പൊക്കെ വേണ്ടുന്ന ചേർത്ത് നല്ലപോലെ ഒന്ന് പുരട്ടിയെടുക്കാം. നമുക്ക് ചിക്കനും ചേർത്ത് നല്ലപോലെ ഒന്ന് എല്ലാം നല്ല പിടിക്കുന്ന രീതിയിലൊന്ന് ഒരു പത്തിരുപത്തഞ്ച് നമുക്ക് ഒന്ന് പുരട്ടി വെക്കണം. നല്ലപോലെ ഒന്ന് പിടിപ്പിച്ചെടുക്കാം ചിക്കനിൽ. നമുക്കത് പച്ചമുളകാണല്ലോ എനിക്ക് ചേർത്തിരിക്കുന്നത്. കുറച്ച് കുരുമുളക് പൊടിയും ചേർക്കുന്നുണ്ട്. ഇത് ചപ്പാത്തിക്ക് ഭയങ്കര ടേസ്റ്റാണ്. നമ്മുടെ ചോറിനാനും നല്ലതാണ്. നിങ്ങളിതിങ്ങനെ ചെയ്ത് നോക്കണം. ഒരു പ്രത്യേക രുചിയാണ് ചിക്കൻ്റെ. നല്ല ടേസ്റ്റ്. ഈ കറി കൂട്ടുമ്പോൾ നല്ല ചിക്കന് നല്ല ടേസ്റ്റ് നമുക്ക് മനസ്സിലാവും. നല്ലപോലെ പുരട്ടി ഒരു പത്തിരുപത്തഞ്ച് മിനിറ്റ് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വയ്ക്കാം. നമുക്കൊരു പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ച് നമുക്ക് സവാള ഒന്ന് വഴറ്റിയെടുക്കാം. സവാള നല്ലപോലെ വഴറ്റിയെടുക്കണം. നമുക്ക് വേണ്ടുന്ന എരിക്ക് വേണ്ടുന്ന കുരുമുളകും കുറച്ച് പട്ട ഗ്രാമ്പും പെരുംജീരകം എല്ലാം കൂടെ ഒന്ന് നമുക്ക് പൊടിച്ചെടുക്കാം. എല്ലാം നമ്മളൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ സവാളയും നല്ലപോലെ വഴന്നു വന്നിട്ടുണ്ട്. പൊടിച്ചെടുത്ത ഗരം മസാലയും നമുക്ക് സവാള വഴറ്റിൻ്റെ കൂട്ടത്തിൽ ചേർക്കാം. എല്ലാം കൂടെ കുറച്ച് എണ്ണയും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്നും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. നല്ലപോലെ എല്ലാം നല്ലപോലെ ഇളക്കി കുറച്ച് എണ്ണയും കൂടെ ഒക്കെ ചേർത്ത് നല്ലപോലെ ഇളക്കിയതിന് ശേഷം നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്ന ചിക്കനും ചേർക്കാം. ചിക്കനും ചേർത്ത് നമ്മൾ സവാള എല്ലാം ഇളക്കി നല്ലപോലെ എല്ലാം ഒന്ന് പുരണ്ടുന്ന രീതിയിൽ അടി കൂട്ടി നല്ലപോലെ ഒന്ന് ഇളക്കി സിമ്മി വെച്ച് നമുക്ക് ഇളക്കിയെടുക്കാം.
മല്ലിപ്പൊടി വേണമെന്നുണ്ടെങ്കിൽ മല്ലിപ്പൊടി ചേർക്കാം. ഇതിൽ മല്ലിപ്പൊടി ചേർത്തിട്ടില്ല. നല്ലപോലെ എല്ലാം ഇളക്കി ഉപ്പൊക്കെ നമ്മൾ ചേർത്ത് വെച്ചിട്ടുണ്ട്. എന്നാലും ഒന്നുകൂടെ നമ്മൾ ഉപ്പൊക്കെ നോക്കാം. നമ്മൾ കരിവേപ്പിലയൊക്കെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി പിന്നെ അവസാനം നമുക്ക് കരിവേപ്പില വേണമെങ്കിൽ ചേർത്താൽ മതിയാവും. നല്ല ചിക്കൻ്റെ മണമാണ് ഇതിന്. നല്ല ചെറിയ ഉള്ളിയും വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, കുരുമുളക് ഇതെല്ലാം കൂടെ നല്ലൊരു മണമാണിതിന്. ചപ്പാത്തി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, ചോറിന് കഴിക്കാനും നല്ലതാണ്. നമുക്ക് കുറച്ച് നേരം ഒന്ന് അടച്ച് വേവിക്കാം. നമുക്കിപ്പോൾ ആദ്യം വെള്ളം ഒഴിക്കേണ്ടതില്ല. ഒരു പത്ത് മിനിറ്റ് നമുക്ക് നല്ല സിമ്മി വെച്ചൊന്ന് അടച്ച് വേവിക്കാം. നമ്മൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നല്ലപോലെ ഗ്രേവിയൊക്കെ വന്ന് നമുക്ക് വീണ്ടും അടച്ച് വേവിക്കാം. നല്ലപോലെ ഇളക്കിയതിന് ശേഷം വീണ്ടും ഒന്നും കൂടെ ഒന്ന് പത്തിരുപത്തഞ്ച് മിനിറ്റ് നമുക്ക് സിമ്മി വെച്ച് വേവിച്ചെടുക്കാം. ഇതിൻ്റെ ഗ്രേവിക്കൊക്കെ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ കറിയാണിത്. ഇതിനകത്ത് കിഴങ്ങ് ചേർത്താലും പൊട്ടറ്റോ ചേർത്താലും നല്ലതായിരിക്കും. നല്ല എരിയൊക്കെ പച്ചമുളകിൻ്റെ എരിക്ക് ഒരു പ്രത്യേക രുചി തന്നെയാണ് ചിക്കനിൽ ചേർക്കുമ്പോൾ. നമുക്ക് കുറച്ചും കൂടെ ഒന്ന് അടച്ച് വേവിക്കാം. അപ്പോൾ ചിക്കൻ കറി നല്ല വെന്ത് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള ചിക്കൻ കറിയാണ്. നിങ്ങളിത് ചെയ്ത് നോക്കണം, വളരെ ടേസ്റ്റാണ് ഇതിന്. ഇത് ചപ്പാത്തിക്കും നല്ലതാണ്, അത് ചോറിനുമൊക്കെ കഴിക്കാൻ നല്ലതാണ്. നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ദയവായി സബ്സ്ക്രൈബ് ചെയ്യുന്നെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.